ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ എല്ലാവർക്കും തന്നെ ഇഷ്ടമായിരിക്കും ഉണക്ക ചെമ്മീനൊക്കെ. അപ്പോൾ ആ ഒരു ഉണക്ക ചെമ്മീൻ വെച്ച് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാടുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ തലയും വാലും എല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത ഒരു കാൽ കപ്പളവ് ഉണക്ക ചെമ്മീനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇവിടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇത് തുടരെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം എടുത്ത് നമ്മളിത് മൂപ്പിച്ചാലേ ഉള്ളൂ നല്ല കറക്റ്റായിട്ട് നമുക്കത് മൂത്ത് കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് പാടെ അങ്ങ് മാറിപ്പോകും. ഇപ്പൊ ഇവിടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരെണ്ണം എടുത്ത് നമ്മളൊന്ന് ഞെരടി നോക്കുമ്പോൾ ഇത് പൊടിഞ്ഞു വരണം. ഈ ഒരു സമയമാകുമ്പം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ് എടുത്തേക്കുന്നത്, അതിട്ട് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സമയത്തെല്ലാം നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. ഇപ്പൊ ഇവിടെ നമ്മുടെ മുളകും നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു പത്ത് ചുവന്നുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം മീൻ അതും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പുളിയുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അരക്കപ്പളവില് തേങ്ങയാണ് എടുത്തേക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഫ്ലെയിം നമ്മൾ ഓഫ് ആക്കിയേക്കുവാണ്. ഈ ഒരു പാനിന്റെ ചൂട് കൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പൊ ഇവിടെ നമ്മുടെ തേങ്ങയെല്ലാം നല്ല കറക്റ്റായിട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ അതിന്റെ ആ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്ക് കുറഞ്ഞു കിട്ടും. ഇപ്പൊ ഇവിടെ നമ്മുടെ ചെമ്മീനും തേങ്ങയെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഞാനിവിടെ മിക്സിയുടെ ചെറിയൊരു ജാറാണ് എടുത്തേക്കുന്നത്, കാരണം ഇതൊരു കുറഞ്ഞ അളവല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇത് നമ്മൾ അടിച്ചെടുക്കുന്നത് മിക്സിയുടെ പൾസ് ബട്ടൺ ഇതുപോലെ ഒന്ന് ഓണാക്കി ഓഫാക്കി വേണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് എടുത്ത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചൊന്ന് വടിച്ചിട്ടിട്ട് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പൊ ഇതൊരു പൊടി പൊടിയായിട്ട് ഇരിക്കുന്ന ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് നേരം അങ്ങനെ ഇട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ തന്നെ നമുക്കങ്ങ് എടുക്കാം. അപ്പൊ എനിക്ക് ഞാൻ കുറച്ചും കൂടി ഒന്ന് അരഞ്ഞ ഒരു രീതിയിൽ തന്നെയാണ് ചെമ്മീൻ ചമ്മന്തി റെഡിയാക്കി എടുക്കാറ്. അതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ചും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
ഇതാ ഇപ്പം ഇവിടെ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി നല്ല കറക്റ്റ് പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരവിലാണ് ഞാൻ ചമ്മന്തി അരച്ചെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.